ഫ്രാൻസിസ് പാപ്പയ്ക്കായി കാവ്യാഞ്ജലി സമർപ്പിച്ച് എം.ടി. ജൂസ സ്മാരക കാവ്യ സായാഹ്ന സമിതി. മുകുന്ദപുരം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി സ്ഥാപകനും മനുഷ്യസ്നേഹിയുമായിരുന്ന എം.ടി. ജൂസയുടെ സ്മരണാർത്ഥം 20 വർഷമായി നടത്തിവരുന്ന കാവ്യ സായാഹ്നം ഫ്രാൻസിസ് പാപ്പയോടുള്ള ആദരസൂചകമായി ഈ വർഷം കാവ്യാഞ്ജലിയായി സമർപ്പിച്ചു.
മുകുന്ദപുരം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റി സ്ഥാപകനും മനുഷ്യസ്നേഹിയുമായിരുന്ന എം.ടി. ജൂസയുടെ സ്മരണാർത്ഥം 20 വർഷമായി നടത്തിവരുന്ന കാവ്യസായാഹ്നം ഈ വർഷം ഫ്രാൻസിസ് പാപ്പയ്ക്കുള്ള കാവ്യാഞ്ജലിയായി മടപ്ലാതുരുത്ത് പെരിയാറിന്റെ തീരത്ത് നടന്നു. രാവിലെ കുടുംബ കല്ലറയിൽ പുഷ്പാർച്ചന, എം.ടി. ജൂസ സ്മാരക മണ്ഡപത്തിൽ ദീപം തെളിക്കൽ, മുകുന്ദപുരം സൊസൈറ്റി ജനറൽ ബോഡി എന്നിവ നടന്നു. തുടർന്ന് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് വി.പി. പ്രേംലാൽ അധ്യക്ഷത വഹിച്ചു. ജിസ്മോൻ ഫ്രാൻസിസ് സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ റവറന്റ് സിസ്റ്റർ സാലി ജോസഫ്, ഫിലിപ്പ് ഓളാട്ടുപുറം, എം.എസ്. രാധാകൃഷ്ണൻ, വി.എസ്. ബോബൻ, ഷീല ജൂസ മനയ്ക്കൽ തുടങ്ങിയവർ അനുസ്മരണ പ്രഭാഷണം നടത്തി.
പ്രഭാവം എന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് മാത്രം ചിലർക്ക് കിട്ടുന്ന വലിയൊരു ടൈറ്റിലാണ് ഇത്. അദ്ദേഹം അങ്ങനെയാണ്. ഒരു ക്രിസ്തീയ സഭയുടെ മേലധ്യക്ഷൻ എന്ന നിലക്കല്ല, ലോകം മുഴുവൻ കാതോർത്ത് നിൽക്കുന്ന, നല്ലൊരു വാക്കിന് വേണ്ടി കാതോർത്ത് നിൽക്കുന്ന വലിയൊരു മനുഷ്യനായിരുന്നു ഫ്രാൻസിസ് പാപ്പ എന്ന് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ലോകം ആ രീതിയിൽ അദ്ദേഹത്തെ ആദരിക്കുന്നത്. അപ്പൊ ഇന്ന് വളരെ ഭംഗിയായിട്ട് തന്നെ ബഹുമാനപ്പെട്ട പോൾ മനക്കിലച്ചൻ അതിന്റെ അനുസ്മരണ പല സുഹൃത്തുക്കളും സംസാരിച്ചു. മുരളീധരൻ ആനാപ്പുഴയൊക്കെ സംസാരിച്ചു കഴിഞ്ഞതാണ്. അച്ഛനത് ഭംഗിയായി അതിന്റെ അനുസ്മരണ ചടങ്ങ് നടത്തുകയും ചെയ്തു. അപ്പൊ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. വലിയ മനുഷ്യന്റെ വിയോഗത്തിൽ നമുക്ക് ദുഃഖമുണ്ട്. അതിന്റെ പിന്തുടർച്ചയായിട്ട് തന്നെയാണ് നമ്മളുടെ കവിയരങ്ങുകളൊക്കെ പോകുന്നത്.
ഫ്രാൻസിസ് പാപ്പയുടെ ഛായാചിത്രത്തിന് മുന്നിൽ റവറന്റ് ഫാദർ പോൾ മനയ്ക്കൽ പുഷ്പാർച്ചനയും പ്രാർത്ഥനയും നടത്തി.
നമ്മളുടെ വ്യക്തി ജീവിതത്തിലേക്ക് കടന്നു വന്ന് നമുക്ക് നൽകിയ, സഭയിലൂടെ എല്ലാ വൈദികർക്കും മെത്രാന്മാർക്കും കർദിനാൾമാർക്കും നൽകിയ ആ വലിയ സന്ദേശം, നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ വാതിലുകളും എല്ലാവർക്കുമായിട്ട് തുറന്നിടുക. സ്നേഹത്തിന്റെ തുറന്നിട്ട വാതിലുകളായിട്ട് നമ്മൾ മാറണം. കരുണയുടെ തുറന്നിട്ട വാതിലുകളായിട്ട് നമ്മൾ മാറണം. മറ്റുള്ളവരുടെ കരുതലിന്റെ തുറന്നിട്ട വാതിലുകളായിട്ട് നമ്മൾ മാറണം. നമുക്കറിയാം, നമ്മുടെ ജീവിതം 70-ഓ 80-ഓ വയസ്സ്, അല്ലെങ്കിൽ കുറച്ചുകൂടി ആയുസ് കിട്ടിയാൽ 90 വയസ്സ് വരെയൊക്കെ ജീവിച്ച് കടന്നു പോകുന്നവരാണ്. നമ്മൾ കടന്നു പോകുമ്പോൾ ഈ ലോകത്തിൽ നമുക്കൊന്നുമില്ല എന്നുള്ള ഒരു വലിയ സത്യം നമ്മുടെ ആ മരണക്കിടക്കയിൽ അല്ലെങ്കിൽ മരിച്ചു കഴിയുമ്പോൾ നമ്മളാ മഞ്ചത്തിൽ കിടക്കുമ്പോൾ നമ്മളോട് ലോകം വിളിച്ചു പറയും, നിങ്ങൾ ഇവിടെ നിന്ന് ഒന്നും കൊണ്ടുപോകുന്നില്ല. കാരണം നിങ്ങളുടെ ഈ ഭൂമി, നീ ജീവിച്ച 70 വർഷം നീ ഒരു വാടക വീട്ടിൽ പോലെ താമസിച്ചത്. അതായത് ഈ ലോകം നമ്മളെ സംബന്ധിച്ച് വാടക വീട് മാത്രമാണ്.
വൈകിട്ട് നടന്ന കവിയരങ്ങിൽ കെ വി അനന്തൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം ആദ്യ കവിത സമർപ്പിച്ചു. മുരളീധരൻ ആനാപ്പുഴ, റവറന്റ് സിസ്റ്റർ റീത്ത ജോസഫ്, വി എസ് മുരളി, ജോജോ മനക്കൽ, നോയൽ രാജ് എന്നിവർ അനുസ്മരണം നടത്തി. പ്രിയങ്ക പവിത്രൻ കൂറ്റനാട്, പ്രഭ ദാമോദരൻ, അജിത്ത് പുതുവ, മേരി തോമസ്, ഗോപൻ നായരമ്പലം, മോഹൻ ചെറായി, സരസൻ എടവനക്കാട്, ഹൻസ അശോക്, ഗീത മേലേടത്ത്, സജി മധു അയ്യാറിൽ, ഷാജു പീറ്റർ, അംബികാദേവി കെട്ടേക്കട്ട്, ബിജയ് ശ്രാമ്പിക്കൽ, പറവൂർ രാജഗോപാൽ, അമ്മിണി teacher, Kavitha Biju, Vivekanandan Munambam, Suresh Kanappally, K Babu Munambam, advocate P K Unnikuttan, Devadas Chennamangalam, Neendoor Vijayan, Ajith Kumar Chettikkad, P R Unnikrishnan, Hauva teacher, A S Sajeev Thuruthipuram, Velu TKS Puram, Johnson Chettikkad, Subramanian Koovaparambil, Shereena Siddique എന്നിവർ കവിയരങ്ങിൽ പങ്കെടുത്തു. News bureau, Paravur.
Kalathungal Woods and furniture, Guruthippadam Bhagavathi ക്ഷേത്രത്തിന് സമീപം, പറയകാട്. ഹോൾസെയിൽ വിലയിൽ എല്ലാത്തരം ഫർണിച്ചറുകളും ലഭ്യമാണ്. സഹോദര സ്ഥാപനം കളത്തുങ്കൽ സോമിൽ, പറയകാട്. വിശാലമായ ഷോറൂം സന്ദർശിക്കൂ, വിലക്കുറവ് തിരിച്ചറിയൂ.
ബജാജ് ലോൺ സൗകര്യവും ലഭ്യമാണ്.